സുഹൃത്തുക്കളെ, ഈ പിണറായി വിജയൻ ഇന്ന് നടത്തിയിട്ടുള്ള വളരെ ശ്രദ്ധേയമായിട്ടുള്ള പ്രസ്താവനയുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഈ കാട്ടിൽ നിന്നും ഇറങ്ങി വരുന്ന വന്യമൃഗങ്ങളെ, പെറ്റുപെരുകുന്ന വന്യമൃഗങ്ങളെ അതിനെ വേട്ടയാടാനുള്ള അവകാശം മനുഷ്യർക്ക് നൽകണം എന്നുള്ളതാണ് അദ്ദേഹം വെച്ചിട്ടുള്ളത്. ഇത് വളരെ ആപ്റ്റായിട്ടുള്ള ഒരു സ്ലോഗനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ കാലഘട്ടത്തിൽ അനിവാര്യമായ ഒരു മുദ്രാവാക്യമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. കാട്ടുമൃഗങ്ങളെ എന്ന് പറയുമ്പം ഇപ്പം ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ പിന്നെ കാട്ടുപന്നി ഇറച്ചി തിന്നിട്ടുണ്ട്. ഫോറസ്റ്റുകാർ കേസെടുത്താലും എനിക്കൊരു പുല്ലുമില്ല. ഞാൻ ഉള്ള സത്യം പറയാം. കാട്ടുപന്നി ഇറച്ചി തിന്നിട്ടുണ്ട്, കാട്ടുപോത്തിന്റെ ഇറച്ചി തിന്നിട്ടുണ്ട്, മാനിൻ്റെ ഇറച്ചി തിന്നിട്ടുണ്ട്, കേഴമാൻ്റെയും പുള്ളിമാൻ്റെ ഇറച്ചി തിന്നിട്ടുണ്ട്, മയിലിൻ്റെ ഇറച്ചി തിന്നിട്ടുണ്ട്. മയിൽ എന്താ ദേശീയ പക്ഷിയോ അങ്ങനെയൊക്കെയാണെന്ന് പറയുന്നത്. മയിലിൻ്റെ ഇറച്ചി തിന്നിട്ടുണ്ട്. തവളയിറച്ചി തിന്നുന്നത് വിലക്കപ്പെട്ടിട്ടുള്ളൊരു പിന്നെ നാടാണ് നമ്മുടേത്. പന്നിയിറച്ചി എന്ന് പറഞ്ഞാൽ ഷെഡ്യൂൾ 5-ലാണ് പന്നി. പന്നിനെ കൊല്ലാൻ പാടില്ല, പന്നിയിറച്ചി തിന്നാൻ പാടില്ല. പന്നിനെ വെടിവെച്ച് കൊല്ലാനുള്ള അനുമതി കിട്ടിയാലും ആ ഇറച്ചി തിന്നാൻ പാടില്ല, അതിനെ വെറുതെ കൊണ്ടുപോയി കുഴിച്ചിടണം. എന്തിനത്? അത് ആരെങ്കിലും ഭക്ഷിക്കുകയാണെങ്കിൽ ഭക്ഷിക്കട്ടെ എന്നുള്ള അഭിപ്രായമല്ലേ എടുക്കേണ്ടത്? അതല്ലേ ഒരു ക്രിയേറ്റീവായിട്ടുള്ള ഈ കാലഘട്ടത്തിനകത്ത് സൃഷ്ടിപരമായിട്ടുള്ള ഒരു നിർദ്ദേശം എന്ന് പറയുന്നത്. പന്നിയെ വേട്ടയാടുന്ന പന്നിയെ വേട്ടയാടാൻ നിർബന്ധിതരാവുന്ന സാഹചര്യത്തിൽ വേട്ടയാടാൻ അനുമതി കൊടുക്കുന്ന പന്നിയെ അതിനെ ആൾക്കാരെടുത്ത് തിന്നട്ടെ. ഒരു കിൻഡലിൻ്റെ 1.5 കിൻഡലിൻ്റെ പന്നി ഉണ്ടെന്നുണ്ടെങ്കിൽ 1 കിലോ വെച്ചിട്ട് 150 പേർക്ക് കൊടുത്തൂടെ? മനുഷ്യൻ പട്ടിണി കിടക്കണ നാട്ടിലാണ് നമ്മൾ നിൽക്കണേ. ആരെങ്കിലും വിരുന്നുകാർ വരുമ്പോൾ കോഴിയിറച്ചി അപ്പം മാത്രം കോഴിയിറച്ചി മേടിക്കുന്ന ആളുകളുള്ള നാട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. കഴിക്കണോ കഴിക്കട്ടെ എന്നാ. എൻ്റെ കൂടെ പിന്നെ ബീഫ് എൻ്റെ കൂടെ ഇപ്പോൾ അവിടെ ഞാൻ താമസിച്ചിരുന്ന സ്ഥലത്ത് അടുത്തൊരു അമ്പലം ഉണ്ടായിരുന്നു. എൻ്റെ കൂടെ നായർ സമുദായത്തിലും നമ്പൂതിരി സമുദായത്തിലും പെട്ടവരൊക്കെ ബീഫ് കഴിക്കാൻ വരാറുണ്ട് എൻ്റെ വീട്ടിൽ. അവർ തന്നെ ബീഫ് മേടിച്ച് വെച്ചിട്ട് ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ടുണ്ട്. അവർക്ക് അപ്പോൾ അവർ കഴിക്കുന്നുണ്ട്. മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള എത്രയോ സുഹൃത്തുക്കൾ എൻ്റെ കൂടെ പന്നിയിറച്ചി അവർക്ക് അവരുടെ വീട്ടിൽ മേടിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല. അവർ പറയും നീ പന്നിയിറച്ചി മേടിക്കുക, അല്ലെങ്കിൽ അവർ മേടിച്ചു കൊണ്ടുവരും. സവാളയും തക്കാളിയൊക്കെ എൻ്റെ അടുത്തുണ്ടാവും, ഇഞ്ചിയൊക്കെ. അവർ അങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കി ഒരുമിച്ചിരുന്ന് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആളുകളുടെ ഭക്ഷണത്തിനകത്ത് ഇങ്ങനെ കൈ കടത്തുന്നതിനകത്ത് യാതൊരു ശരിയില്ല എന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ സാധനങ്ങളെല്ലാം കഴിച്ചിട്ടുണ്ട്. തവളയിറച്ചി എനിക്ക് ഏറ്റവും ഫേവറേറ്റാണ്. തവള പിടുത്തം നിരോധിച്ചിട്ടുണ്ട്. അത് നമ്മുടെ പ്രകൃതിയുടെ സംരക്ഷണത്തിനകത്ത് ഈ ക്ഷുദ്രജീവികളെ കൊല്ലുന്നതിനകത്ത് തവള വലിയ പങ്ക് വഹിക്കുന്നുള്ളത്. ഇപ്പം തവളയെ ഉപയോഗിച്ചിട്ടൊന്നും ആരും ഈ ക്ഷുദ്രജീവികളെ പിടിക്കാൻ വേണ്ടി നിൽക്കില്ല എന്നേ. തവളയ്ക്ക് വംശനാശം വരാതെ സൂക്ഷിക്കേണ്ട ആവശ്യമുണ്ട്. എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ തവള ഇറച്ചി സർക്കാർ പിന്നെ അംഗീകരിക്കുകയും ഔദ്യോഗികമായിട്ട് അംഗീകരിക്കുകയും തവള പല രാജ്യങ്ങളും തവള ഇറച്ചി കയറ്റുമതി നടത്തിയിട്ടാണ് അവർ പിന്നെ അവരുടെ ഏറ്റവും വലിയ റവന്യൂ ഉണ്ടാക്കുന്നത്. ആ രീതിയിലേക്കൊക്കെ ഇന്ത്യ ആലോചിക്കേണ്ടത്, കേരളം ആലോചിക്കേണ്ടത്.
തവളകളുടെ ഫാം തുടങ്ങുന്ന അപ്പോൾ ആൾക്കാർ മീൻ വളർത്തുന്ന ഫാം പോലെ തന്നെ, ഫിഷ് ഫാം പോലെ തന്നെ തവള ഫാമുകൾ തുടങ്ങും. അതിനെ ബ്രീഡ് ചെയ്യാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കും എല്ലാം എളുപ്പമാണ്. സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. നല്ല വളർച്ചയെത്തും, നല്ല ഇറച്ചി ഉണ്ടാവും. അത് തിന്നു കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഓൻ ജീവിതത്തിന് മുഴുവൻ കഴിക്കും. ഞാൻ കഴിക്കാതിരുന്നിട്ടുള്ളത് മലമ്പാമ്പിൻ്റെ ഇറച്ചി കഴിക്കാനുള്ള, പെരുമ്പാമ്പിൻ്റെ അതിൻ്റെ ഇറച്ചി കഴിക്കാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എനിക്ക് അതിൻ്റെ രൂപം കണ്ടപ്പം എനിക്കൊരു അറപ്പ് തോന്നി. ഇറച്ചി ആക്കുന്നതിന് മുമ്പ്, കറി വെക്കുന്നതിന് മുമ്പ് ഞാൻ അതിനെ കണ്ടു. അപ്പോൾ എനിക്ക് അറപ്പ് തോന്നി, ഞാൻ കഴിച്ചില്ല. കുരങ്ങിൻ്റെ ഇറച്ചി കഴിക്കാനുള്ള അവസരം ഞാൻ വേണ്ടാന്ന് വെച്ചു. അതേസമയം അണ്ണാൻ ഇറച്ചി ഞാൻ കഴിച്ചിട്ടുണ്ട്. അണ്ണാൻ ഇറച്ചിയാണെന്ന് അറിഞ്ഞിട്ടല്ല, നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ഏറ്റവും ടേസ്റ്റുള്ളത് പിന്നെ തവള ഇറച്ചിയാണ്. ലോകത്തെ ഏറ്റവും സ്വാദിഷ്ടമായിട്ടുള്ള മീറ്റ് എന്ന് പറയുന്നത് അത് തവള ഇറച്ചി തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല എനിക്ക്. എൻ്റെ അഭിരുചിക്കനുസരിച്ച്. കേസൊക്കെ വരുമ്പോൾ അപ്പം അതിന് വേണ്ട വിശദീകരണം കൊടുത്തോളാം. ഒരു ലോക്ക് ചെയ്യാൻ വേണ്ടി കുറേ കാലമായിട്ട് ഇങ്ങനെ നടക്കണ്ടല്ലോ, പരസ്യമായിട്ടുള്ള പ്ലാറ്റ്ഫോമിലല്ലേ പറയണേ. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ആവാസ വ്യവസ്ഥ നിലനിർത്താൻ ഓരോ മൃഗങ്ങളുടെയും എണ്ണം നിയന്ത്രിക്കുകയും വേണം, എന്നാൽ അതിനാവശ്യമായിട്ട് ഫീഡ് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കുകയും വേണം. എന്തുകൊണ്ടാണ് വന്യമൃഗങ്ങളുടെ അക്രമം ഇത്ര കണ്ട് നമ്മുടെ ജനവാസ കേന്ദ്രങ്ങൾ ഉണ്ടാവുന്നത് എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്. ഈ ആനയും കടുവയും പുലിയും ഒക്കെ എന്തുകൊണ്ടാണ് നാട്ടിലേക്ക് ഇറങ്ങണേ? അതിലെന്താ ശാസ്ത്രീയമായിട്ടുള്ള പഠനം നടക്കാത്തേ? എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ആനയ്ക്ക് തിന്നാനൊരു സാധനമില്ല അവിടെ. ആന എന്തായാലും ഈ മാംസഭോജിയല്ല. ആനയ്ക്ക് തിന്നാൻ വല്ല പുല്ലെന്തേലും വേണ്ട അവിടെ? ഒന്നുമില്ല. ഇപ്പം നമ്മൾ കേന്ദ്ര ഗവൺമെൻറ് എടുത്തിട്ടുള്ള ഏറ്റവും പിന്നെ ശ്രദ്ധേയമായിട്ടുള്ള നീക്കം എന്ന് പറയുന്നത് ചീറ്റയെ കൊണ്ടുവന്നു. ആഫ്രിക്കയിൽ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്ന് മറ്റായിട്ട് ചീറ്റയെ കൊണ്ടുവന്നു. 5 എണ്ണത്തിനെ 8 എണ്ണത്തിനെ എന്തോ കൊണ്ടുവന്നു. എത്ര എണ്ണമാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, സോറി. അതിനെ കൊണ്ടുവന്നു. അതിൽ ഒരെണ്ണം ഒറ്റ ചത്തുപോയി, ബാക്കിയുള്ളത് പ്രസവിക്കുകയൊക്കെ ചെയ്തു പലതും. ആ ചീറ്റയെ കൊണ്ടുവന്നത് എന്തിനാ? അവിടെ മാനുകളുടെ എണ്ണം വനത്തിൽ ക്രമാതീതമായി പെറ്റുപെരുകുന്നു. അതുങ്ങൾക്കും വംശനാശം സംഭവിക്കും. അതിന് ഒരു ഘട്ടം കഴിഞ്ഞാൽ അതിന് തിന്നാൻ പുല്ലുണ്ടാവില്ല. കാരണം അതും ഈ വെജിറ്റേറിയനാ, അതിൻ്റെ ഭാഗമായിട്ട് മാനൊക്കെ അതിന് തിന്നാൻ സാധനമില്ല. ഇതൊരു സൈക്കിളാണ് ഇത്. ആ സൈക്കിളിനകത്ത് ഒന്ന് മറ്റൊന്നിൻ്റെ പ്രശ്നമായിട്ടൊക്കെ മാറും. ഇപ്പോൾ എലിയെ പൂച്ച പിടിക്കുന്നു എന്ന് പറയുന്ന പോലെ, പൂച്ചയെ വേറെന്തെങ്കിലും ജീവി പിടിക്കുന്നു പറയുന്ന പോലെ. എനിക്ക് പൂച്ച ഇറച്ചി തിന്നാനും അവസരം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാനത് തിന്നിട്ടില്ല. എനിക്ക് പൂച്ചയും പട്ടിയൊന്നും തിന്നുന്നതിനോട് എനിക്ക് യോജിക്കാൻ പറ്റാത്ത, കാരണം എനിക്ക് പെറ്റ് എന്നുള്ള രീതിയിൽ അതിനോടുള്ള മാനസികമായിട്ടുള്ള ബന്ധം ആണ്. അണ്ണാനെ എനിക്ക്, ആ അണ്ണാനെ വളർത്തിയിട്ടുള്ള ആളാണ്. അണ്ണാനെ എനിക്ക് തിന്നതിനകത്ത് എനിക്ക് പിന്നീട് അണ്ണാനാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് വിഷമം തോന്നിയിട്ടുണ്ട്. പിന്നീട് ഞാൻ കഴിച്ചിട്ടില്ല. പിന്നെ കരിങ്കുയിലല്ല, പുള്ളിക്കുയിലിനെ തിന്നിട്ടുണ്ട്. അമ്പലപ്രാവിനെ കഴിച്ചിട്ടുണ്ട്. ഇതൊക്കെ പറയുമ്പം അതിൻ്റെ എല്ലാ ഭവിഷ്യത്തുകളും ഇങ്ങനെ തുറന്നു പറച്ചിലിൻ്റെ ഭാഗമായിട്ടുള്ള ഭവിഷ്യത്തുകളെ അഭിമുഖീകരിക്കാൻ തയ്യാറായിട്ട് തന്നെ പറയണേ. ഞാൻ പറഞ്ഞില്ല, പെരുമ്പാവനെ തിന്നിട്ടില്ല, ഇഷ്ടമില്ലാത്ത സ്ഥാനത്ത്, അറപ്പ് തോന്നുന്ന സ്ഥാനത്ത് തിന്നിട്ടില്ല. ബാക്കിയുള്ളതൊക്കെ തിന്നിട്ടുണ്ട്. ചിലത് അറിയാതെ തിന്നു, ചിലത് അറിഞ്ഞു തിന്നു.
കാട്ടുപന്നിയാണ്, പിന്നെ കേഴമാനാണ്, പുള്ളിമാനാണ്, കാട്ടുപോത്താണെന്നൊക്കെ അറിഞ്ഞിട്ടാണ് കഴിച്ചിട്ടുള്ളേ. അപ്പോൾ ആ സാധനത്തിൻ്റെ ടേസ്റ്റ് അറിയുമ്പോൾ തവളയിറച്ചി ഞാൻ പോയി പിടിച്ചു കഴിച്ചിട്ടുണ്ട്. ഒരിക്കൽ തിന്നവൻ വീണ്ടും കഴിക്കുന്ന ഞാൻ പറഞ്ഞിട്ടില്ലേ. അത്രയ്ക്ക് ടേസ്റ്റുള്ള സാധനം ലോകത്ത് വേറെ ഒന്നുമില്ല. പ്രത്യേകിച്ചും ഈ മാംസാഹാരത്തിനകത്ത് ഏറ്റവും ടേസ്റ്റുള്ള സാധനം അതാണെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. മീനിനകത്ത് ആഗോലി പോലെയുള്ള മീനുകൾ, അങ്ങനെയുള്ള പല മീനുകളും, പിന്നെ പലതിൻ്റെ പേരെനിക്ക് വായിൽ കിട്ടുന്നില്ല. അത് കിങ് ഫിഷ് ഉൾപ്പെടെയുള്ള പല മീനുകൾക്കും നല്ല ടേസ്റ്റ് ഉണ്ടാകുമ്പോഴും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മത്തിയാണ്, നമ്മുടെ ചാള. അതെനിക്കിഷ്ടമായി. അത് എൻ്റെ പേഴ്സണൽ ചോയ്സാണ്. പ്രത്യേകിച്ചും അതിൻ്റെ ആ ബ്രീഡിങ് സമയത്തൊക്കെ ഉണ്ടാകുന്ന സാധനങ്ങൾ, ആ സമയത്ത് ട്രോളിംഗ് നിരോധനമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടുമല്ലോ പലപ്പോഴും. അപ്പം പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഇതിനകത്തുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ ശ്രദ്ധിക്കേണ്ടത്, ഇതിന് ഇപ്പോൾ പിണറായി വിജയൻ പറഞ്ഞിട്ടുള്ളത് ഇതിനെ വേട്ടയാടാനുള്ള അവസരം നൽകണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഈ കാലത്തിൻ്റെ രാഷ്ട്രീയത്തെയും കാലത്തിൻ്റെ സാമൂഹിക അവസ്ഥയും അഭിസംബോധന ചെയ്യുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള കാര്യമായിട്ട് ഞാൻ കരുതിയിട്ടുള്ളത്. ഒരു മനുഷ്യനെ കൊന്നാൽ ജാമ്യം കിട്ടും, ഒരു പന്നീനെ കൊന്നാൽ ഫോറസ്റ്റുകാർ കൊണ്ടുപോയിട്ട് അവനെ അടിച്ച് ശരിയാക്കും. ഫോറസ്റ്റുകാർക്ക് എന്ന് വെച്ചാൽ അവരെ ഫ്രസ്ട്രേഷൻ തീർക്കുക ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആ സർവീസിനകത്തെന്ന് വെച്ചാൽ ഒരു തരം കാടത്ത ജീവിതമാണ് ഉണ്ടാവുന്നത്. അപ്പോൾ അവർ മുരടന്മാരായിട്ട് മാറുക. ഏതെങ്കിലും ഒരുത്തനെ കിട്ടി അവനെങ്ങനെ ഇടിച്ചിടിച്ച് ചെയ്ത് പന്നിയെ കൊന്നേന് അവർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയൊക്കെ ചെയ്യട്ടെ, ഫോറസ്റ്റ് കോർട്ടിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുക, ബാക്കിയുള്ള നിയമ നടപടികളിലേക്ക് പോട്ടെ. ഇവനെ കൊണ്ടുപോയിട്ട് ഇടിച്ച് ശരിയാക്കും ഇവർ. അതൊരു വൃത്തികെട്ട സ്വഭാവമാണ്. പോലീസുകാരങ്ങനെ ചെയ്യണില്ലല്ലോ, ഈ ഫോറസ്റ്റ് എക്സൈസുകാരും അങ്ങനെ ചെയ്യണില്ല വല്ലാതെ. ഫോറസ്റ്റുകാരാണ് ഏറ്റവും വൃത്തികെട്ട ക്രിമിനൽ മനോഭാവത്തിലേക്ക് പോകാറുള്ളത് പലപ്പോഴും. എന്നെ ഒരുപാട് സുഹൃത്തുക്കൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലുണ്ട്. പക്ഷെ ഞാൻ പലരോടും ചോദിച്ചിട്ടുണ്ട് എന്താണ് ഇങ്ങനൊരു മനോവൈകൃതത്തിന് കാരണം. കാരണം അവർക്ക് ഈ കാട്ടിനിടയിൽ ഇങ്ങനെ ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന ഇത്തരം വിഷയങ്ങളായിട്ട് കൈകാര്യം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിനോദമായിട്ട് മാറിയിട്ടുണ്ട് ഈ ആളുകളെ മർദ്ദിക്കൽ. ചതച്ചും മുറിക്കണം. പന്നിയുടെ ജീവനാണോ മനുഷ്യൻ്റെ ജീവനാണോ വില ആലോചിക്കണ്ടേ? ഞാൻ ഈ പന്നികൾ കാരണം സാധാരണ മനുഷ്യർ ദുരിതത്തിലാണ്. പന്നി എന്തുകൊണ്ടാണ് നാട്ടിലേക്ക് ഇറങ്ങുന്നത്? നേരത്തെ ഞാൻ മാനിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ മാനിനെ കാട്ടിൽ തിന്നാനൊരു സാധനമില്ലാന്നേ, പുല്ലില്ല, ഒന്നുമില്ല. അവിടെ ഫലപ്രദമായിട്ടുള്ള പിന്നെ എന്താ പറയുക, ഈ സൃഷ്ടിപരമായിട്ടുള്ള പല പദ്ധതികൾ കൊണ്ടുവരണം. ഒന്ന്, ഇതിന് വെള്ളം കുടിക്കാനുള്ള സൗകര്യം വേണം. അവിടെയൊക്കെ നല്ല ആഴത്തിൽ മണ്ണ് മാന്തി സൈഡ് ചെരിച്ചു കൊടുത്ത് നാല് ഭാഗവും സ്ലോപ്പാക്കി കൊടുത്ത് മൃഗങ്ങൾക്ക് ഇറങ്ങി വെള്ളം കുടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വലിയ കുളങ്ങൾ നിർമ്മിക്കണം. അതുമാത്രമല്ല, ഈ തേക്ക് യൂക്കാലിപ്സ് എന്ന് പറയുന്ന സാധനം കാട്ടിൽ കൊണ്ടേ വെക്കരുത്. അത് സ്വാഭാവിക വനത്തെ നശിപ്പിക്കുന്ന തേക്കും കൊണ്ടേ വെക്കരുത്. നമുക്ക് റവന്യൂ കിട്ടുമായിരിക്കും. അതല്ല വനംവകുപ്പിൻ്റെ പണി. സ്വാഭാവികമായ വനം രൂപീകരിക്കണം. നമ്മുടെ നാട്ടിലുള്ള പിന്നെ പരമ്പരാഗതമായിട്ടുള്ള താങ്ങും തണലും നൽകുന്ന അവിടെ വെള്ളം ശേഖരിക്കാൻ സഹായിക്കുന്ന രീതിയിലുള്ള വൃക്ഷങ്ങളായിരിക്കണം നടേണ്ടത്. അതിൻ്റെ കൂട്ടത്തിൽ ഗ്രാഫ്റ്റ് ചെയ്ത, ബഡ് ചെയ്തിട്ടുള്ള നമ്മുടെ മാവ്, പ്ലാവ്, ബാക്കിയുള്ള പഴവർഗ്ഗങ്ങളൊക്കെ വെക്കണം. കപ്പക്കമ്പ് വെറുതെ കൊണ്ടേ മണ്ണ് കൊണ്ടിട്ടാൽ മതി. JCB കൊണ്ട് പോവുക, എന്നിട്ട് കൊണ്ടുപോയിട്ട് മണ്ണ് മാന്തിയിട്ട് കപ്പക്കമ്പ് ഇടുക, വാഴക്കന്ന് വെറുതെ ഇടുക. പകുതി സർവൈവ് ചെയ്യും, പകുതി പോവും. പക്ഷെ ആ പകുതി മതി ഇത് ഇറ്റങ്ങൾക്ക് പിന്നെ ഭക്ഷണം കഴിക്കാൻ. CO3യും CO4ഉം CO2ഉം പോലെയുള്ള ഈ പുല്ലുകൾ അത് വെച്ച് പിടിപ്പിക്കണം. പരമ്പരാഗതമായിട്ടുള്ള നമ്മളെ പുല്ലുകളൊന്നും സർവൈവ് ചെയ്യണില്ല, ഇത് വെച്ച് പിടിപ്പിക്കണം. കുറേ ഉണങ്ങിപ്പോവും, കുറേ സർവൈവ് ചെയ്യും. ഈറ്റങ്ങൾക്ക് അവിടെ ഭക്ഷണം കിട്ടും. ഈ ഭക്ഷണം ഇല്ലാത്തതുകൊണ്ടാണ് ഈ പന്നികളും മാനുകളും നാട്ടിലോട്ടിറങ്ങുന്നത്. അപ്പോൾ ഇവരെ തിന്ന് ജീവിക്കുന്ന മറ്റു ജീവികൾ, ഈ പുലിയും കടുവയും ഒക്കെ ഇങ്ങോട്ടിറങ്ങും. ആനയ്ക്കും തിന്നാനൊന്നുമില്ല അവിടെ. ഈ ചക്കയും മാവും ഒക്കെ ഇഷ്ടം പോലെ അവിടെ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ വനത്തിനകത്ത്, ഞാൻ പറയുന്നത് ഈ ഇടതൂർന്ന വലിയ വൃക്ഷങ്ങൾ നിൽക്കുന്ന സ്ഥലങ്ങളല്ലാതെ ചതുപ്പ് നിലങ്ങൾ പോലെയുള്ളത്, അതേപോലെ ഒഴിഞ്ഞു കിടക്കുന്നത്, വനമില്ലാത്ത പ്രദേശങ്ങൾ ഒക്കെ നമ്മുടെ റിസർവ് ഫോറസ്റ്റിനകത്തുണ്ട്. അവിടെ കൊണ്ടുപോയിട്ട് ഇത്തരം മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, ഈ കപ്പയും വാഴയൊക്കെ വെച്ച് പിടിപ്പിക്കുക. കുറേ നശിപ്പിച്ചാലും കുറേയൊക്കെ റെഡിയാവും. ഇവർക്ക് തിന്നാനുള്ള പ്രശ്നമായി. മാങ്ങ ഉണ്ടാവും, ചക്ക ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് ഈ ഭക്ഷണത്തിൻ്റെ ലഭ്യത കുറവുണ്ടാകുമ്പോൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത്. ചക്ക സീസണിൽ ആനയുടെ അക്രമം ഏറ്റവും കൂടുതൽ കേരളത്തിൽ വരുന്നത്. നിങ്ങളത് ശ്രദ്ധിച്ചാൽ മതി, കാലഘട്ടം എടുത്ത് ശ്രദ്ധിച്ചാൽ മതി, കാലഘട്ടത്തിൻ്റെ പ്രത്യേകതകൾ എടുത്ത് പരിശോധിച്ചാൽ മതി. പന്നി വരുന്നതിന് ഈ കപ്പ തിന്നാനും ചേന തിന്നാനും ഒക്കെ വരും. ചേന തിന്നുമെന്ന് എനിക്കറിയില്ല, കപ്പ തിന്നാനും ബാക്കിയുള്ള സാധനങ്ങൾ തിന്നാനും ഒക്കെ വരുന്നത്. വാഴ വരെ കുത്തിമറിച്ചിടും പന്നി വരുന്നത്. അതിന് തിന്നാനൊന്നുമില്ല കാട്ടിൽ. അതേസമയം ഇതിനെ അവിടെയിലേക്ക് ആ പ്രദേശത്തേക്ക് വീണ്ടും പുനരധിവസിപ്പിക്കാൻ, മൃഗങ്ങളെ പുനരധിവസിപ്പിക്കുന്ന ഒരു പദ്ധതി കൊണ്ടുവരണം. വയനാട്ടിലെ ആൾക്കാരെ റീബിൽഡ് വയനാട് മാത്രമല്ല കൊണ്ടുവരണ്ടേ, അത് ആവാസ വ്യവസ്ഥ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഈറ്റങ്ങളെ അവിടെ കൊണ്ടുപോയി താമസിപ്പിക്കാനുള്ള സൗകര്യം ഉണ്ടാവണം. ആ ഈറ്റങ്ങൾ അങ്ങോട്ട് കയറിപ്പോയിക്കൊള്ളുന്നേ. ഇപ്പം നാട്ടിലെ ആൾക്കാർ 5 സെന്റിലും 10 സെന്റിലും കൃഷി നടത്തിയവൻ കൃഷി നടത്തുന്നില്ല. അപ്പം കാരണം മയിൽ തിന്നുക, പിന്നെ ക്ഷമിക്കണം, പന്നി വന്നിട്ട് കുത്തി തിന്നുക, എന്ത് സാധനം ഉണ്ടാക്കിയാലും ഒരു മൂട് കപ്പ ഉണ്ടാക്കിയാൽ പോലും അത് പന്നി കൊണ്ട് നശിപ്പിക്കുക. അല്ലെങ്കിൽ പിന്നെ കുറച്ച് നെല്ലുണ്ടാക്കിയാലും മയിലും എല്ലാ നെൽമണിയും കൊത്തിപ്പറക്കി പോകും. അവരെ അതിന് നമ്മളെ പോലെ വിവേകമില്ല. നമ്മൾ പിടിക്കുകയോ ഇല്ലയോ എന്നുള്ളത് നോക്കിയിട്ടല്ല, അത് വിശക്കണുണ്ട്. വിശപ്പാണ് ഏറ്റവും വലിയ പ്രശ്നം. ജീൻ വാൽജീൻ്റെ കഥയുണ്ടല്ലോ നമുക്ക് നമ്മുടെ മുമ്പിൽ. ജീൻ വാൽജീൻ കുഞ്ഞുങ്ങൾക്ക് വിശക്കുന്നത് കണ്ടപ്പം ആണ് ബ്രെഡ് മോഷ്ടിച്ചത്. യമൻ കാരൂരിൻ്റെ പൊതിച്ചോറിനകത്ത് സ്വന്തം ശിഷ്യൻ്റെ ഭക്ഷണം മോഷ്ടിക്കേണ്ടി വന്ന അധ്യാപകൻ്റെ കഥ പറയുന്നുണ്ട്. അക്കാലത്തെ സ്കൂളുകളുടെയൊക്കെ ഒരു എയ്ഡഡ് സ്കൂളുകളുടെയൊക്കെ ഒരു അവസ്ഥ എങ്ങനെയായിരുന്നു? ഈ മാനേജർമാർ നാട്ടുപ്രമാണിമാരായിട്ട് വരികയും മാഷുമാരെ കുട്ടികളെ മുമ്പിൽ ചീത്ത പറയുകയും ചെയ്യുന്ന കാലത്ത് വലിയ വേതനവും കൊടുക്കുന്നില്ല.
ജന്മദിനം എന്നുള്ള കഥയിൽ വൈക്കം മുഹമ്മദ് ബഷീറുമായിട്ടുള്ള സ്വന്തം സുഹൃത്തിൻ്റെ ഭക്ഷണം മോഷ്ടിക്കേണ്ടി വന്ന കഥയാണ് പറഞ്ഞത്. ഭക്ഷണം എന്ന് പറയുന്നത് മനുഷ്യന്, വിവേകമുള്ള ചിന്താശേഷിയുള്ള മനുഷ്യനെ ഭക്ഷണം കിട്ടാതെ വരുമ്പോൾ അവനെ മോഷണത്തിലേക്ക് അവനെ പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ, ഭക്ഷണം കിട്ടാതെ വരുന്ന ചിന്താശേഷിയില്ലാത്ത മൃഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭക്ഷണം മാത്രമാണ്, വിശക്കുകയാണ്. അതിന് ചെയ്യേണ്ടത് ഇത്തരം സംവിധാനങ്ങളാണ്. അങ്ങനെ ഈ പന്നിയും ഈ ബാക്കിയുള്ള മാനും ഒക്കെ കാട്ടിൽ നിൽക്കുകയാണെങ്കിൽ അവർക്ക് പുല്ലുണ്ട്, അവർക്ക് കപ്പയുണ്ട്, അവർക്ക് വാഴയുണ്ട്, ബാക്കിയുള്ള സാധനങ്ങളുണ്ട്, ആനയ്ക്ക് പിന്നെ മാങ്ങയുണ്ട്, ചക്കയുണ്ട് എന്നൊക്കെ വന്നു കഴിഞ്ഞാൽ അത് നാട്ടിലേക്ക് ഇറങ്ങില്ല. പന്നിയും മാനും നാട്ടിലേക്ക് ഇറങ്ങാതിരുന്നാൽ അവരെ തിന്ന് ജീവിക്കുന്ന കടുവയും പുലിയും സിംഹവും നാട്ടിലേക്ക് ഇറങ്ങില്ല എന്നേ. അത് മാത്രമല്ല, ഒരു പിന്നെ ജീവി പരിധി വിട്ട് വളർന്നു പോവുകയും പിന്നെ വംശവർദ്ധന ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ നമ്മുടെ ഈ സന്തുലിതാവസ്ഥ തകിടം മറിയും. ഇതെല്ലാം കൂടി കൂടി ചേർന്നതാണ് ലോകം. ഇതിൻ്റെ എല്ലാം ഒരു ജനസംഖ്യാ നിയന്ത്രണം സ്വാഭാവികമായി ഈ പിന്നെ സർക്കിളിൻ്റെ ഭാഗമായിട്ട് സംഭവിക്കേണ്ടതാണ്. ഒന്നിനെ മറ്റൊന്ന് തിന്നുന്നു, അപ്പോൾ അത് ജീവിക്കുന്നു, അതിനെ വേറൊന്ന് തിന്നുന്നു, അങ്ങനെയൊക്കെയാണ് പോണേ. കരിമ്പ് പോലും കാട്ടിൽ വെക്കണം എന്നുള്ള അഭിപ്രായമാണ് ഞാൻ. ഒടിഞ്ഞു കിടക്കുന്ന വലിയ മരങ്ങൾക്ക് വളരാൻ സാധ്യതയില്ലാത്ത സ്ഥലങ്ങളിൽ വെള്ളം കുടിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുക്കണതിന് ഞാൻ പറഞ്ഞല്ലോ, ഈ കുളങ്ങൾ ഈ JCBയോ ഹിറ്റാച്ചിയോ ഒക്കെ കൊണ്ടുപോയിട്ട് പിന്നെ കാട്ടിനകത്ത് നിരത്തി കുളം ഉണ്ടാക്കണം അവിടെ ഇവിടെയൊക്കെ. അതിന് വെള്ളം കുടിക്കാൻ സംവിധാനം, വെള്ളം കിട്ടാതെ വരുന്നുണ്ട് നാട്ടിലേക്ക്, ചക്ക തിന്നാൻ വരുന്നത് മാത്രമല്ല. അപ്പോൾ ആ രീതിയിൽ വനം വകുപ്പ് ദീർഘവീക്ഷണത്തോടുകൂടിയുള്ള പദ്ധതി ഉണ്ടാക്കണം. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ചീറ്റയെ കൊണ്ടുവന്നത് നല്ല കാര്യമാണെന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. കാരണം മാനിന് തിന്നാൻ സാധനമില്ല. ആ മാനിനെ തിന്നാൻ വേണ്ടിയിട്ടാണ് ചീറ്റയെ കൊണ്ടുവന്നത്. അതിൻ്റെ വിഭാവന ചെയ്തിട്ടുള്ള അങ്ങനെയാ. അല്ലെങ്കിൽ ഇതിനെല്ലാം നമുക്കിപ്പോൾ എന്നും കൊണ്ടുപോയിട്ട് പിന്നെ ഗോതമ്പ് അതേപോലെ തന്നെ ചെറുപയറൊക്കെ കൊണ്ടുപോയി കൊടുക്കാൻ പറ്റുമോ? അതിൻ്റെ പൊടിയൊക്കെ കൊണ്ടുപോയി കൊടുക്കാൻ പറ്റുമോ? പശുവിന് കൊടുക്കാൻ, പശുവിന് വീട്ടിൽ വളർത്തുന്ന പശുവിന് കൊടുക്കാൻ സാധനമില്ല നമുക്ക്. ആ സമയത്ത് വന്യമൃഗങ്ങൾക്ക് കൊണ്ടുപോയിട്ട് നമ്മൾ ഫീഡ് ചെയ്യാൻ പറ്റുമോ? നടക്കില്ല. അപ്പം ഒരു ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടുള്ള ഒരു വിഭാവന ഇതിനകത്ത് ഉണ്ടാകുകയാണ് വേണ്ടത്. അതേപോലെ തവളയുടെ കാര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുക. തവളയും ഇപ്പം മാന്യമൊക്കെ വളർത്താനുള്ള അവസരം കൊടുക്കണമെന്നേ. അതിനൊക്കെ ഒരു കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെടുത്തി ആളുകൾക്ക് വളർത്താനും ആളുകൾക്ക് അതിനെ പിന്നെ വളർത്തിയെടുക്കാനും അതിൻ്റെ ഇറച്ചി വിൽക്കാനും അതിനെ പിന്നെ ഒട്ടകത്തിനെ നമ്മൾ വളർത്തുന്നില്ലേ? ഒട്ടകം ഫാം നമുക്ക് തുടങ്ങാം. അത് ഈ ഷെഡ്യൂളിൻ്റെ കൂട്ടത്തിലൊന്നും പെടില്ല. അതിൻ്റെ പാല് ഏറ്റവും ഔഷധ മൂല്യമുള്ളതാണ്. അതിൽ നിന്ന് ഒരുപാട് ബൈ പ്രോഡക്ട്സ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്, പ്രത്യേകിച്ചും സൗന്ദര്യവർദ്ധക വസ്തുക്കൾ. അങ്ങനെ ഒട്ടക ഫാം നടത്തുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. അപ്പം നമ്മൾ ഈ പശുവിനെ ആടിനെ മാത്രം അല്ല, കോഴീനെ മാത്രമല്ല ഡിപ്പെൻഡ് ചെയ്യേണ്ടത്. അതും കോഴി എന്ന് പറഞ്ഞാൽ ബ്രോയിലർ കോഴി നമ്മൾ ഡിപ്പെൻഡ് ചെയ്യണേ. എൻ്റെ അഭിപ്രായത്തിൽ ദേശീയ പക്ഷിയോ മറ്റേ പക്ഷിയോ എന്നുള്ളത് നോക്കണ്ട, മയിലുൾപ്പെടെ എല്ലാ സാധനങ്ങളെയും ജനകീയവൽക്കരിക്കാനും അതിൻ്റെ വാണിജ്യ സാധ്യതകൾ ഉപയോഗിക്കാനും അത് ആളുകൾക്ക് ജീവിക്കാനുള്ള ജീവിതമാർഗമായി മാറ്റാനും ഒക്കെയുള്ള ദീർഘവീക്ഷണമാണ് സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടത്. അത് കേന്ദ്ര സർക്കാരാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. കാരണം ഇതിനൊക്കെ ഞാൻ പറഞ്ഞല്ലോ, മനുഷ്യനെ കൊന്നാൽ ജാമ്യം കിട്ടും, മുൻകൂർ ജാമ്യം കിട്ടും. പന്നീനെ കൊന്നാൽ ഓന് പിന്നെ റിമാൻഡിൽ.
ആ അവസ്ഥ പിന്നെ അല്ലെങ്കിൽ മുതല മനുഷ്യനെ കൊന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല, മനുഷ്യൻ മുതലനെ കൊന്നു കഴിഞ്ഞാൽ ഓനെ പിടിച്ച് പിന്നെ മുതലക്കെതിരെ എന്തായാലും കേസെടുക്കാനും ജയിലിൽ കൊണ്ടുപോക്കാനും പറ്റില്ലല്ലോ. ഈ മാതിരി വിചിത്രമായ നിയമങ്ങളിൽ നിന്ന് കാലത്തിനനുസൃതമായ പരിഷ്കരണങ്ങളിലേക്ക് നമ്മുടെ എല്ലാ ഇത്തരം വകുപ്പുകളെല്ലാം മാറേണ്ടതുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ നമുക്ക് തിന്നാനുള്ള സാധനങ്ങൾ തിന്നണം, അവർക്ക് തിന്നാനുള്ള സാധനം അവർക്ക് കൊടുക്കണം എന്നുള്ള അഭിപ്രായത്തിലേക്കാണ് എൻ്റെ ഒരു ചിന്ത പോയിട്ടുള്ളത്. എന്തായിരുന്നാലും ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, ഈ കുളങ്ങൾ പൊളിക്കലൊന്നും വലിയ ബുദ്ധിമുട്ടല്ല. ഒരു JCB കൊണ്ട് കാട്ടിൽ പോയി കഴിഞ്ഞാൽ ഒഴിഞ്ഞ സ്ഥലം, മരങ്ങളൊന്നും ഒന്നിനും അവിടുത്തെ നിലവിലുള്ള വനവിഭവങ്ങൾക്ക് പിന്നെ വനസമ്പത്തിന് യാതൊരു കോട്ടവും തട്ടാത്ത രീതിയിൽ എത്രയോ ഒഴിഞ്ഞ സ്ഥലങ്ങളുണ്ട്. ഞാനൊക്കെ ഒരുപാട് കാട്ടിക്കൂടി പോയിട്ടുള്ള, നിലമ്പൂർ മഞ്ചേരി മലപ്പുറംകാരനാണല്ലോ, നിലമ്പൂർ കാട്ടിക്കൂടി ഒരുപാട് യാത്ര ചെയ്തിട്ടുള്ള ആളാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ പലരെയും സ്വാധീനിച്ച് പല രീതിയിലും അതിനകത്തൂടി കാട്ടിനകത്തൂടി വണ്ടി ഓടിച്ച് പോയിട്ടുള്ള ആളാണ്, കാട്ടിനകത്ത് കള്ളു കുടിച്ചിട്ടുള്ള ആളാണ്, കാട്ടിനകത്ത് കിടന്നുറങ്ങിയിട്ടുള്ള ആളാണ്. അപ്പം അതുകൊണ്ട് പറയുക, അത് ഇടുക്കിയിലാണെങ്കിലും വയനാടാണെങ്കിലും പിന്നെ നിലമ്പൂരാണെങ്കിലും പാലക്കാടിൻ്റെ പല മേഖലകളിലാണെങ്കിലും എല്ലാ പിന്നെ കോഴിക്കോടുമുണ്ട് ഒരുപാട് മേഖലകൾ അങ്ങനെയുള്ളത്. തിരുവമ്പാടി ഉൾപ്പെടെയുള്ള പല മേഖലകളിലേക്കും പോകുന്ന യാത്ര ചെയ്യുമ്പോൾ നമുക്കറിയാമല്ലോ, കണ്ണൂരിലില്ലേ. അങ്ങനെയുള്ള സ്ഥലങ്ങളെ ഏറ്റവും നല്ല രീതിയിൽ ഭാവനാശേഷിയോടെ ദീർഘവീക്ഷണത്തോടെ ഉപയുക്തമാക്കുക. അങ്ങനെ മനുഷ്യനും ജീവിക്കണം, മാനും ജീവിക്കണം, മയിലും ജീവിക്കണം, പന്നിയും ജീവിക്കണം, മലമ്പാമ്പും ജീവിക്കണം, കടുവയും ജീവിക്കണം, പുലിയും ജീവിക്കണം. ഈ പന്നി നാട്ടിലായതുകൊണ്ടാണ്, മാനും നാട്ടിലായതുകൊണ്ടാണ് അവർക്ക് കാട്ടിലിപ്പോൾ പന്നിയില്ല, മാനും ഇല്ല. അപ്പോൾ അവർ തിന്നാൻ വരുന്നത് ഇങ്ങോട്ടാണ്. അപ്പോൾ മാനിനെയും പന്നിയും കിട്ടാതെ വരുമ്പോൾ ടാപ്പിങ്ങിന് പോകുന്ന മനുഷ്യനെ പിടിച്ചു കൊണ്ടുപോകുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മലപ്പുറം ജില്ലയിലെ കാളികാവിൽ ടാപ്പിംഗ് തൊഴിലാളിയെ പിടിച്ചുകൊണ്ടുപോയി. അതിന് വിശക്കുണ്ടെന്നേ, അതിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഭക്ഷണമാണ് മുമ്പിൽ കിട്ടുന്നത്. വിശന്നിരിക്കുക, വയറ് പിന്നെ വിശന്നിരിക്കുമ്പം ജീൻവാൽജിയും കട്ട പോലെ തന്നെ മനുഷ്യൻ്റെ ആണോ മൃഗമാണോ കോഴിയാണോ പശുവാണോ എന്ന് നോക്കുന്നില്ല, കാണുന്നതിനെ കഴുത്തി പിടിച്ച് വലിച്ചുകൊണ്ട് പോകും, തിന്നും. അത് ഒഴിവാക്കാനുള്ള ആധുനിക കാലഘട്ടത്തിൻ്റെ ഈ പരിസ്ഥിതി രാഷ്ട്രീയത്തെ അഭിസംബോധന ചെയ്യാൻ മൃഗസ്നേഹികൾ എന്ന് പറയുന്ന ഉണക്കന്മാരെല്ലാം കൂടി വരണം എന്നുള്ള അഭിപ്രായമാണ് എനിക്ക് പറയാനുള്ളത്. അതിനനുസരിച്ചുള്ള ഭേദഗതികൾ കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന സർക്കാരും ഒക്കെ, സംസ്ഥാന സർക്കാർ കേന്ദ്ര ഗവൺമെൻറ്റിൽ സ്വാധീനം ചെലുത്തണം. പിണറായി വിജയൻ പറഞ്ഞത് വളരെ കൃത്യമായ ഈ കാലഘട്ടത്തിന് അനുയോജ്യമായിട്ടുള്ള ഒരു നിർദ്ദേശമാണ്. അത് ആദ്യം വെച്ചിട്ടുള്ളത് PC George ആയിരുന്നു പന്നികളുടെ കാര്യത്തിൽ. പക്ഷെ മൊത്തത്തിൽ പന്നി മാത്രമൊന്നുമല്ല, സിംഹം പുലിയൊക്കെ വരിക, ആൾക്കാരുടെ ജീവിതമാർഗം വഴിമുട്ടുക പന്നി കാരണം, സിംഹം കാരണം, പുലി കാരണം, അപ്പോൾ പിന്നെ കടുവ കാരണം. ടാപ്പിംഗ് തൊഴിലാളിക്ക് ടാപ്പിംഗ് ചെയ്യാൻ ഇപ്പോൾ വെളുപ്പിനെ പോകാൻ പറ്റില്ല. വെളുപ്പിനെ ടാപ്പ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ റബ്ബറിൽ നിന്ന് പാല് കൃത്യമായിട്ട് നന്നായിട്ട് വരില്ല. നേരം വെളുത്ത് 10 മണിക്ക് പോകുമ്പോൾ പോയി കഴിഞ്ഞാൽ പാലത്രയും വരില്ല, ഇത് പെട്ടെന്ന് ഉറയാവും. ഇങ്ങനെയുള്ള ഇതൊക്കെ ഒരു, ഞാൻ പറഞ്ഞില്ല, ഇതിനകത്ത് ഒരുപാട് ഇക്വേഷൻസ് ഉണ്ട്.
ഒരു സമതുലിതമായ സമീപനം ഇതിനകത്ത് സ്വീകരിക്കണം. ഇതിനകത്തൊരു ബാലൻസിങ് ഉണ്ടാവണം, ഒരു സന്തുലിതാവസ്ഥ ഉണ്ടാവണം. അതുണ്ടാവുന്ന രീതിയിലുള്ള കാഴ്ചപ്പാടോട് കൂടിയിട്ടുള്ള നിയമ പരിഷ്കരണങ്ങൾക്ക്, നിയമ ഭേദഗതികൾക്ക് സർക്കാരുകൾ തയ്യാറെടുക്കണം എന്നുള്ള കാലാനുസൃതമായി നമ്മുടെ പല നിയമങ്ങളും പരിഷ്കരിക്കപ്പെടേണ്ടതുണ്ട്. കുറുക്കൻ എന്ന് പറയുന്ന സാധനം നമ്മുടെ നാട്ടിൽ പണ്ട് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് പള്ളിയിൽ ബാങ്ക് വിളിക്കുന്ന സമയത്ത് കുറുക്കന്മാരെ ഓരിയിടും. കാരണം ആ ഒച്ച കേൾക്കുമ്പോൾ ഇവരെല്ലാം കൂടെ ഒച്ചുണ്ടാക്കും. എൻ്റെ നാട്ടിലൊക്കെ അങ്ങനെയായിരുന്നു. ഇന്ന് കുറുക്കനില്ല. കാരണം കുറുക്കൻ കോഴിയെ പിടിക്കുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് കോഴിയൊക്കെ വലിയ സെറ്റപ്പ് ഒന്നുള്ള അടച്ചുറപ്പുള്ള കൂട്ടിലൊന്നുമല്ല. ഇപ്പൊ കോഴിയെ വളർത്തുന്ന വീടുകളുടെ എണ്ണം കുറവാണ്. അപ്പൊ കോഴിയെ പിടിക്കാൻ കിട്ടുന്നില്ല. വെരുക് അപ്രത്യക്ഷമാകുന്നു. പിന്നെ കുറുക്കൻ ജീവിച്ചിരുന്നത് പനങ്കുരു തിന്നിട്ടാണ്. കുറുക്കൻ്റെ ഭക്ഷണം അത് കാഷ്ടിക്കുമ്പോഴെല്ലാം പനങ്കുരുവിൻ്റെ കൂട്ടുണ്ടാവുമായിരുന്നു. എനിക്കറിയാവുന്ന കാര്യമാണ്. പക്ഷെ കുറുക്കന് പിന്നെ പനകളെല്ലാം നമ്മൾ വെട്ടി അതിൻ്റെ പാത്തികളൊക്കെ ഉപയോഗിച്ച് ഓരോ കാര്യങ്ങളൊക്കെ ആയി. പന പിന്നെ 100 പന വെട്ടുമ്പോൾ ഒരു പന പോലും പുതുതായിട്ടുണ്ടാവുന്നുമില്ല. പന പിന്നെ വരുന്നതിനെല്ലാം നമ്മൾ തട്ടിക്കളയും, അവിടെ വേറെ എന്തെങ്കിലും കൃഷി ചെയ്യും. അങ്ങനെ വന്നു പനകളില്ലാതെയാവുന്ന അവസ്ഥയെത്തി. പാലക്കാട് കുറച്ച് കരിമ്പനയുണ്ട്, കുടപ്പനയൊക്കെ ഉണ്ടെന്നുള്ളതല്ലാതെ വേറെ എവിടെയുള്ളേ? ഞാൻ ഫാം ഹൗസ് തുടങ്ങിയ സമയത്ത് അവിടെ കുടപ്പന ഓല കൊണ്ട് മേയാൻ വേണ്ടിയിട്ട് കുടപ്പന ഓല 35 രൂപ ഒരൊറ്റ ലീഫിന് കൊടുത്തിട്ടാണ് ഞാൻ മേടിച്ചു പോണത്. അതും ഒരുപാട് ദൂരേന്ന്. മലപ്പുറത്തിൻ്റെ അവസ്ഥയാണ് പറഞ്ഞത്. ഇതൊക്കെ തന്നെയാണ് സംസ്ഥാനത്ത്. എറണാകുളത്ത് എവിടെയെങ്കിലുണ്ടോ? ഇപ്പോൾ എറണാകുളത്ത് താമസിക്കുന്നത്. കോഴിക്കോടുണ്ടോ? കുടപ്പന ഓല എവിടെ കിട്ടാറില്ലേ? എണ്ണപ്പന ഓല എവിടെ കിട്ടാറില്ലേ? കരിമ്പന ഓല എവിടെ കിട്ടാറില്ലേ? ഇതൊന്നുമില്ല. പാലക്കാട് കുറച്ചുണ്ട്, അതും കൂടി വെട്ടിപ്പോയി കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പോൾ ഇതിന് ഈ സാധനങ്ങളും കഴിക്കാൻ കിട്ടുന്നില്ല എന്നേ. അങ്ങനെയാണ് കുറുക്കൻ വംശനാശം വന്നു പോയി. ഒരു ജീവി ഭൂമുഖത്തു നിന്ന് അപ്രത്യക്ഷപ്പെടുമ്പോൾ അത് പാരിസ്ഥിതിക സന്തുലിതാവസ്ഥയിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ദിനോസർ പോയതിൻ്റെ ദോഷം നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. ഉറുമ്പ് തൊട്ട് തേനീച്ച തൊട്ട് ചെതല് തൊട്ട് സിംഹവും ആനയും മയിലും കടുവയും പുലിയും പട്ടിയും പൂച്ചയും കോഴിയും താറാവും ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന മനുഷ്യർ വരെയുള്ള എല്ലാ ജീവികളും ചേർന്നാൽ മാത്രമേ ഈ ഭൂമിയിലെ സന്തുലിതാവസ്ഥ തകിടം മറിയാതെ സൂക്ഷിക്കാൻ പറ്റൂ എന്നുള്ള തിരിച്ചറിവ്, ദീർഘവീക്ഷണം നമ്മുടെ ഭരണ നേതൃത്വത്തിലുള്ളവർക്ക് ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, അതിന് പറ്റുന്ന രീതിയിലുള്ള നിയമ ഭേദഗതികളിലേക്ക് അവർ പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ബാക്കി ഞാൻ പറഞ്ഞ കാര്യങ്ങളുടെ ഭാഗമായിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ കണ്ണടച്ച് പോയിട്ട് അവർക്ക് വേണ്ട മൊഴി കൊടുത്തോളാം എന്നും കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.